B J P ഏറ്റവും കൂടുതൽ ഭയക്കുന്ന രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇവിടെ പിന്നോക്ക സമുദായങ്ങളും ന്യൂനപക്ഷങ്ങളും അനുഭവിക്കുന്ന പച്ചയായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് ബി ജെ പിക്ക് അത്ര ദഹിക്കുന്നില്ല. ഇന്ത്യയിൽ പല ആവർത്തി പറയുന്ന കാര്യങ്ങൾ വിദേശത്ത് ഇന്ത്യൻ വംശജരുടെ കൂടിയിരിക്കുമ്പോൾ രാഹുൽ പറഞ്ഞതാണ് ബി ജെ പിയെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. ഇപ്പോൾ രാഹുൽ വിദേശത്ത് പോകുന്നു, അപ്പോഴൊക്കെ രാഹുലിന്റെ രക്തത്തിനായി ബി ജെ പി മുറവിളി കൂട്ടാറുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇത്തവണയും അരങ്ങേറിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഹാപൂർ ജില്ലയിലെ ചില പോലീസുകാരും ബി ജെ പി പ്രവർത്തകരും തമ്മിലുള്ള കൗതുകകരമായ പിടിവലിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. B J P M P Bhola സിംഗിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിക്കാനുള്ള ശ്രമമായിരുന്നു ബി ജെ പി പ്രവർത്തകർക്കുണ്ടായത്. അടുത്തിടെ യു എസ് സന്ദർശനത്തിനിടെ സംവരണം സംബന്ധിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചിട്ടുള്ള മാർച്ചിന്റെ ഭാഗമായിട്ടാണ് കോലം കത്തിക്കൽ സംഭവം ഉണ്ടായത്. എന്നാൽ പോലീസ് ആ ശ്രമം തടയുകയായിരുന്നു. പോലീസുകാർ ബി ജെ പി പ്രവർത്തകരിൽ നിന്നും രാഹുലിന്റെ കോലം പിടിച്ചു വാങ്ങുന്നതും പിന്നീട് പോലീസുകാർ ആ കോലമെടുത്ത് ഓടുന്നതും ബി ജെ പി പ്രവർത്തകർ പുറകെ ഓടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. രാഹുൽ മാപ്പ് പറയണമെന്നതാണ് ബി ജെ പി നേതാക്കളുടെ ആവശ്യം. പലയിടങ്ങളിലും ബി ജെ പി പ്രവർത്തകർ രാഹുലിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കോലം കത്തിക്കാനുള്ള ശ്രമം നടന്നത് അങ്ങ് യു പിയിലാണ്. ആ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.